രാമനെ അല്ലാതെ കണ്ട് ധർമ്മത്തിൻ്റെ വിഗ്രഹമായിട്ട് മറ്റൊരു ദേവ അല്ല ഒരു ഇതിനെയും പറയുന്നില്ല.
വേറെ ആരും പറയുന്നില്ല.
ഈ വില്ല് രാമൻ്റെയാണ്.
അതെ.
അപ്പം ഈ ഓണവില്ല് ചാർത്തി ഓണത്തിൻ്റെ തിരുവോണത്തിൻ്റെ ഈ ഓണവില്ല് ചാർത്തുന്നതും ആ ഒരു അലങ്കരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതും ഈ ശ്രീരാമനാണ് എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒരു ക്ഷേത്രത്തിൽ അതിൻ്റെ ഒരു ഇതായിട്ട് നടക്കുന്ന പള്ളിവേട്ടയ്ക്ക് ഇവിടെ രാമനായിട്ട് തന്നെയാണ് വരുന്നത്. ഈ അഖണ്ഡ ഭാരത സങ്കല്പത്തിൽ നിൽക്കുന്ന എല്ലാം കൂടിയാലും കന്നിമൂല എന്ന് പറയുന്നത് ഈ തിരുവനന്തപുരം ഉൾപ്പെടുന്ന ഈ ഭാഗം കേരളത്തിൻ്റെ ഈ തെക്കൻ മൂലയായി വരണം. കാരണം അതിന് തെക്കോട്ട് ഒന്നുമില്ല. ഈ പാൽക്കടലിൽ പള്ളി കൊള്ളുന്ന മഹാവിഷ്ണുവാണ് ഈ പ്രപഞ്ചത്തിനെ ഇപ്പോൾ സ്ഥിതിയുടെ കാരകനായിട്ടോ അതല്ലെങ്കിൽ ഇത്തരം അവതരി അവതാരങ്ങൾ എടുക്കുന്നതും ഒക്കെ വൈകുണ്ഠത്തിലുള്ള മൂന്നംശമല്ല, പാൽക്കടലിൽ കിടക്കുന്ന അനന്തൻ്റെ മുകളിൽ പള്ളി കൊള്ളുന്നതായിട്ട് കണക്കാക്കപ്പെടുന്ന ഈ വിഷ്ണുവാണ്.
അനന്തനുമായുള്ള പള്ളി നമസ്കാരം. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പേ അശ്വതിനാഥ് തമ്പുരാട്ടിയുടേതായിട്ട് പുറത്തു വന്നൊരു വീഡിയോയിൽ തമ്പുരാട്ടി പറയുകയുണ്ടായി, ശ്രീപത്മനാഭസ്വാമിയുടെ ഒരു ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീരാമ അവതാരത്തിന് മുമ്പേയുള്ള ഒരു യോഗനിദ്രയിൽ നിന്നുണരുന്ന ഒരു സമയമാണെന്ന് തമ്പുരാട്ടി അഭിപ്രായപ്പെടുകയുണ്ടായി. അതുപോലെ നമ്മൾ രാമായണം വായിച്ചാൽ തന്നെ രാമായണത്തിൽ പറയുന്നുണ്ട്, രാവണൻ്റെ അതിക്രമത്തിൽ കഷ്ടപ്പെട്ട ദേവകളും ഭൂമിദേവിയും ബ്രഹ്മാവും ശ്രീ പരമേശ്വരനും എല്ലാം പാലാഴിയിൽ പള്ളി കൊള്ളുന്ന ഭഗവാനെ സ്തുതിക്കുമ്പോൾ ഭഗവാൻ യോഗനിദ്ര വിട്ട് ഉണരുന്ന ഒരു സങ്കല്പത്തിനെ പറ്റി പറയുന്നുണ്ട്, അതിൽ വർണ്ണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാവമാണോ ശ്രീ പദ്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാഭാവം എന്നുള്ളത്? അത് ക്ഷേത്രത്തിൻ്റെ ആചാര്യനായ അങ്ങയുടെ അഭിപ്രായം എന്താണ് എന്നറിയാം.
രാമാവതാരത്തിന് മുൻപുള്ള യോഗനിദ്ര, ആ യോഗനിദ്രയുടെ സമയത്ത് ബ്രഹ്മാവ് മുതലായിട്ടുള്ള ദേവന്മാരും ഋഷിമാരും എല്ലാവരും കൂടി വന്ന് പ്രാർത്ഥിച്ച് ആ യോഗനിദ്രയിൽ നിന്ന് ഉണരുന്നതിൻ്റെ ഒരു ആ ഭാവത്തിലുള്ളതാണ് ഈ സാന്നിധ്യം എന്ന് അല്ലെങ്കിൽ ഈ പത്മനാഭസ്വാമി എന്നുള്ളത് തന്നെയാണ് നമ്മളോടും എല്ലാം പറഞ്ഞു തന്നിട്ടുള്ളത്. അത് ഇപ്പോൾ ഈ രാമായണം വെച്ച് നോക്കുമ്പോൾ ബ്രഹ്മാവിൻ്റെ മുമ്പിൽ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടു എന്ന് അധ്യാത്മരാമായണത്തിൽ പറയുന്ന ക്ഷീരാബ്ധിയുടെ സമീപത്ത് ചെന്ന് നിന്ന് മഹാവിഷ്ണുവിനെ സ്തുതിച്ചു. മഹാവിഷ്ണു പ്രത്യക്ഷപ്പെടുന്നത് എന്ന് പറയും. അപ്പോൾ അതിൽ ആ മഹാവിഷ്ണുവിനെ വർണ്ണിക്കുക അല്ലെങ്കിൽ പറയുന്ന ആ രൂപഭാവങ്ങളോ അതല്ലെങ്കിൽ പാർഷദന്മാരെയൊക്കെ കുറിച്ച് അതിൽ ചെറിയൊരു പരാമർശം വരുന്നതെല്ലാം ഇവിടത്തെ ഇവിടുത്തെ പരിവാരദേവന്മാരായിട്ട് ഈ പത്മനാഭസ്വാമിയുടെ ഒപ്പം തന്നെ ആ ശ്രീകോവിലിനകത്ത്
ആ
കാണാം.
പിന്നെ ഈ പാൽ എന്താണ് പത്മനാഭസ്വാമി ക്ഷീരാബ്ധിയുടെ നടുവിൽ അല്ലെങ്കിൽ പാൽക്കടലിൽ പള്ളി കൊള്ളുന്നു എന്നുള്ളൊരു ഒരു വിശ്വാസമോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു വ്യാപകമായിട്ട് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നവർ അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പറയുന്ന പറഞ്ഞ് പ്രചരിക്കുന്നതോ ആയിട്ടുള്ള ഒരു ഇതുണ്ട്. അതിന് ഇപ്പോൾ വൈകുണ്ഠത്തിൽ മൂന്ന് ഭാഗവും അതിനിപ്പുറത്ത് ഈ പ്രപഞ്ചം മുഴുവൻ നിയന്ത്രിച്ചും കൊണ്ട് പാൽക്കടലിൽ നാലാമത്തെ ഒരംശവുമായിട്ടാണ് മഹാവിഷ്ണുവിൻ്റെ അത്. ഈ പാൽക്കടലിൽ പള്ളി കൊള്ളുന്ന മഹാവിഷ്ണുവാണ് ഈ പ്രപഞ്ചത്തിനെ ഇപ്പോൾ സ്ഥിതിയുടെ കാരകനായിട്ടോ അതല്ലെങ്കിൽ ഇത്തരം അവതരി അവതാരങ്ങൾ എടുക്കുന്നതും ഒക്കെ വൈകുണ്ഠത്തിലുള്ള മൂന്നംശമല്ല, പാൽക്കടലിൽ കിടക്കുന്ന അനന്തൻ്റെ മുകളിൽ പള്ളി കൊള്ളുന്നതായിട്ട് കണക്കാക്കപ്പെടുന്ന ഈ വിഷ്ണുവാണ് എന്നാണ് പറയണത്.
അനന്തനുമായുള്ള പള്ളി
അത് നോക്കുമ്പോൾ ഇവിടെയാണ് അങ് അത്തരത്തിലുള്ള ഒരു ഈ രാമായണത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്ന വിഷ്ണുവിൻ്റെ ഉള്ള പ്രകടമായ ലക്ഷണങ്ങളെല്ലാം തികയുന്ന ഒരു സങ്കേതം. അതിൽ പറയുന്നതിൽ ഒരു വിപരീതമായിട്ട് നമുക്ക് തോന്നാവുന്നത് അവിടെ ഗരുഡൻ ഗരുഡോപരി സംസ്ഥിതം എന്നാണ്, ഗരുഡൻ്റെ മുകളിലായിട്ട് ഇരുന്ന് കണ്ടു എന്നുള്ളതാണ്. അത് ഈ പ ഇവിടെ കിടക്കുന്ന ഈ ശയന അവസ്ഥയിലുള്ള വിഷ്ണു ഇത്തരം സന്ദർഭങ്ങളിൽ ഇതിന് മുമ്പും അല്ലെങ്കിൽ ഒരു ഭക്തൻ്റെ മുമ്പിലോ അതല്ലെങ്കിൽ ഇത്തരം സ്തുതികൾ കണ്ട് കൊണ്ട് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത് മുഴുവൻ ഗരുഡൻ്റെ മുകളിലാണ് എന്നുള്ളത് ഗജേന്ദ്രമോക്ഷത്തിനും ഈ ഇങ്ങനെയുള്ള മഹാ എന്താണ് വൈകുണ്ഠത്തിലെ വിഷ്ണുവിനെ തന്നെയാണ് സ്തുതിക്കുന്നത്.
പറയാം.
അവിടെയും പ്രത്യക്ഷപ്പെടുന്നത് ഗരുഡൻ്റെ മുകളിൽ തന്നെയാണ്.
കേട്ടോ
അപ്പോൾ അതുകൊണ്ട് ഈ പ്രത്യക്ഷമാകുന്നത് ഗരുഡൻ്റെ മുകളിലാണ് എന്നുള്ളത് മാത്രം ഉള്ളൂ.
ഉള്ളു
പക്ഷേ ആ പ്രത്യക്ഷപ്പെടുന്നത് ഈ ദേവൻ തന്നെയാണ്.
തന്നെയാണ്. ഈ പ്രപഞ്ചമാകെ നിറഞ്ഞ വിരാട് പുരുഷൻ എന്നൊരു
വിരാട് പുരുഷൻ്റെ ഒരു ഭാഗം ഒരു ഭാഗം മാത്രമാണ് ഈ ക്ഷീരാബ്ധിയിൽ അനന്തൻ്റെ മുകളിൽ കിടക്കണതായിട്ട് പറയണത്.
ഭാവം ഈ ശയനമൂർത്തി ശയിക്കും.
അതിനിപ്പോൾ ഈ രാമായണമായിട്ടുള്ള ബന്ധം എന്നുള്ളത് നോക്കിയാൽ നമുക്കിവിടുത്തെ ചില സവിശേഷതകൾ അല്ലെങ്കിൽ അതാണല്ലോ നമുക്ക് ഈ ബന്ധങ്ങളെ കൽപ്പിക്കാൻ സാധിക്കുക.
അതെ അതെ അതെ
ആ അർത്ഥത്തിൽ നോക്കിയാൽ ബ്രഹ്മാവ് പുരുഷ സൂക്തം കൊണ്ട് സ്തുതിച്ചു എന്നാണ് പറയുന്നത്. ഇവിടെയും രാവിലെ അകത്ത് ചെന്നാൽ ആദ്യം പാദത്തിൻ്റെ അവിടെ പുരുഷ സൂക്തം കൊണ്ട് സ്തുതിക്കാനാണ് പറയണത്.
അത് ഇതിനെ അനുസ്മരിച്ച് തന്നെ ആയിരിക്കാം ഈ തരത്തിൽ ഒരു ചിട്ട കൊണ്ടുവരുന്നത് എന്ന് വേണമെങ്കിൽ വിചാരിക്കണം.
പറയാം.
അല്ലാതെ വേറൊരു കാരണം പുരുഷസൂക്തം കൊണ്ട് സ്തുതിക്കുന്നത് വിശേഷമാണ്.
ഇല്ല.
പക്ഷേ ഇതാദ്യം ഇങ്ങനെ വേണം എന്നുള്ളതിൻ്റെ ഒരു നിഷ്കർഷയ്ക്ക് വേറെ പ്രത്യേകിച്ച് നമുക്കൊരു ഒന്നും കണ്ടെത്താൻ പറ്റും തോന്നുന്നില്ല. അതൊരു സവിശേഷതയായിട്ട് തോന്നുന്നുണ്ട്. ഇനി അതിന് അതല്ലാതെയുണ്ട്. ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എല്ലാവരും തെക്കേടത്ത് നരസിംഹത്തിൻ്റെ തൊട്ട് മുൻപിലായിട്ട് രാമായണ വായന ഇവിടുത്തെ ഏറ്റവും പ്രധാനമായിട്ട് നടക്കുന്ന പ്രധാനമായിട്ട് നടക്കുന്നത് എന്ന് മാത്രമല്ല, അത് ഇപ്പോൾ അസംഖ്യ പുരാണങ്ങളും ഇതിഹാസങ്ങളും ഇതൊക്കെ പല സ്ഥലങ്ങളിലും പല രീതിയിലും നടന്നു.
രാമായണം പാരായണം ആ അകത്ത്
രാമായണം തന്നെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലൊക്കെ വായിച്ചിരുന്നും എല്ലാമുണ്ട്. ഇതൊക്കെ കാലം കൊണ്ട് ശോഷിച്ച് ശോഷിച്ച് നാമാവശേഷമായതും നിശ എന്താണ് നാമമാത്രമായി ഇതൊക്കെ അങ്ങനെ മാറിയിട്ടുണ്ടെങ്കിലും നിത്യവും ഈ രാമായണം വായന നിന്നിട്ടില്ല.
ഇല്ല.
അതിവിടെ പറയുന്നത് നട തുറന്നാൽ അടയ്ക്കുന്നത് വരെ രാവിലെ ആയാലും വൈകുന്നേരമായാലും നിർബന്ധമായിട്ട് വേണം എന്നുള്ള ഒരു ഇത് പറയുന്നുണ്ട്.
ഇവിടെ
അതിന് ഈ ഉഗ്രത, നരസിംഹത്തിൻ്റെ ഉഗ്രത കുറയ്ക്കാനായിട്ട് രാമായണം വായിക്കുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത് എന്ന് മാത്രമല്ല, പക്ഷെ അതിന് മറ്റൊരു തരവും കൂടി നമുക്ക് ചിന്തിക്കാവുന്നതാണ്. അല്ലെങ്കിൽ എൻ്റെ ഒരു അനുമാ ഞാൻ കണക്ക് കൂട്ടി വെച്ചത് ഈ ഇപ്പോൾ ഒരു ദേവൻ്റെ ഇപ്പോൾ പത്മനാഭസ്വാമിയുടെ ആയാലും എന്താണ് പുറ അകത്തെ ബലി ബലിവട്ടത്തിന് തൊട്ട് പുറത്തായിട്ട് ആദ്യം കിട്ടുന്ന സുരക്ഷിതമായിട്ടും സ്വസ്ഥമായിട്ടുമുള്ള ഒരു സ്ഥാ സ്ഥാനം എന്ന് പറയുന്നത് ഇവിടെ ഇതാ.
കേട്ടോ, പുറത്ത് പുറത്താണ്
അവിടെ ഇപ്പോൾ എന്താണ് തെക്കോട്ട് തിരിഞ്ഞ് മലന്ന് കിടക്കുന്ന വലത്ത് മറ്റേ ഒരാളുടെ വലത്തെ ചെവിയിൽ ഏറ്റവും അടുത്ത് സ്വസ്ഥമായിട്ടിരുന്ന് ചെയ്യ ഇരിക്കാവുന്ന ഏറ്റവും അടുത്തിരുന്ന് ഈ രാമായണം നി എന്താണ് ഏത് നേരത്തും കേൾക്കണം എന്ന ഒരു താല്പര്യത്തിലും കൂടിയായിരിക്കണം ഈ രാമായണം.
ചെയ്ത
അല്ലെങ്കിൽ അതും കൂടിയും ഈ രാമായണത്തിൻ്റെ പ്രാധാന്യം അത്രയുണ്ട് എന്നുള്ളതും അതിന് ഒന്നുകൂടിയും ബലപ്പെടുന്നതാണ് ഈ നരസിംഹത്തിൻ്റെ ഒരു ഉഗ്രതയും കൂടിയും വന്നപ്പോൾ അത് ഒന്നും കൂടിയും മറ്റേ നിലനിർത്താനുള്ള ഒരു കാരണവും കൂടിയായി. അത് മുടക്കം വരാതിരിക്കാനുള്ളൊരു കാരണം ഈ നരസിംഹത്തിൻ്റെ ഉഗ്രതയും കൂടിയും കാരണമായി. ഏത് തന്നെയായാലും ഇതിൽ പ്രധാനം ആ ദേവൻ തന്നെ നേരിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും അടുത്ത് ഭാഗത്ത്, കാരണം ഒരു ക്ഷേത്രത്തിലും രാമായണം വായന രാമക്ഷേത്രങ്ങളിലുണ്ടായിരിക്കാം, പക്ഷേ രാമ പുരാണ വായനയുടെ ഗണത്തിൽ രാമായണം പെടില്ല. ഇതിഹാസ പാരായണം ആണെന്നുണ്ടെങ്കിൽ മഹാഭാരതമാണ്. കാരണം ഈ ഇപ്പോൾ വാ പാരാ വായനയ്ക്ക് ഇതിഹാസം വായിക്കാൻ ഭാരത ആണ് വായിക്കേണ്ടത്. ഇപ്പോൾ സ്ഥാനം തന്നെയുണ്ട്, ഭാരത ഭട്ടതിരിമാരുടെ സ്ഥാനം തന്നെയുള്ള ക്ഷേത്രങ്ങളുണ്ട്. അവിടെ എവിടെയും രാമായണം വായിക്കാൻ സ്ഥാനമുള്ള ഒരു സം ഇതില്ല.
ഇല്ല, ക്ഷേത്രം അത് ഇല്ല,
അപ്പോൾ രാമായണത്തിനേക്കാൾ പ്രാധാന്യം ഭാരതം തന്നെയാണ്. പക്ഷേ ഇവിടെ ഇതിൽ ഇത് നിൽ നിലനി അല്ലെങ്കിൽ തുടങ്ങ ഏത് കാലം മുതൽ ആരംഭിച്ചിട്ടുണ്ടോ ഇന്നേ വരെ അതെ അനസ്യൂതം നടന്നുകൊണ്ടിരിക്കുന്നത് ഈ രാമായണമാണ്.
തുടങ്ങാതെ അനുസ്യൂതം നടന്നുകൊണ്ടിരിക്കുക.
അത് ഇതിൻ്റെ പ്രാധാന്യം, ഈ രാമനുമായിട്ടുള്ള പ്രാധാന്യത്തിനെ നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടി ദൃഢപ്പെടുത്തുന്ന ഒരു ഇതായിട്ട് കണക്കാക്കാവുന്നതാണ്.
ശരി തിരുമേനി, അടുത്തതായിട്ട് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ താന്ത്രിക ചടങ്ങുകൾ നോക്കിയാൽ ഇപ്പം ആണ്ടിലെ രണ്ട് ഉത്സവത്തിനുള്ള പള്ളിവേട്ട പള്ളിവേട്ട നോക്കിയാൽ അതിൽ ശ്രീരാമൻ്റെ രൂപം ധരിച്ച ശ്രീരാമൻ്റെ അങ്കിയും വെച്ച് കോ അമ്പും വില്ലുമായിട്ടുള്ള ഒരു ശ്രീരാമൻ്റെ ഭാവത്തിലുള്ള ഭഗവാനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു തത്വമുണ്ടോ തിരുമേനി?
പള്ളിവേട്ടയ്ക്ക് എഴുന്നള്ളിക്കുന്ന ദിവസം ഇപ്പോൾ രാ അത് പകലത്തെ ശിവേലിക്കൊക്കെ സാധാരണ എഴുന്നള്ളിപ്പ് കഴിഞ്ഞ് വൈകിട്ട് പള്ളിവേട്ടയുടെ സന്ദർഭ സമയമാവുമ്പോൾ ഇവിടെ രാമൻ്റെ തന്നെ അങ്കി ആണ് അത്. ഈ എന്താണ് ധനുർബാണങ്ങൾ ആയിട്ട് തന്നെയാണ് ആ ഹസ്തനായും കൊണ്ടാണ് പോണത്.
അമ്പും വില്ലും പിടിച്ച്
അപ്പോൾ ധനുർഹസ്തനായ വിഷ്ണു എന്നുണ്ടെങ്കിൽ അത് രാമനാ,
രാമനാണ്. അതെ,
അതിൽ സംശയങ്ങളില്ലാത്ത ഒരു എന്നാണ്. അപ്പോൾ ആ രാമനായിട്ട് തന്നെയാണ് പോകുന്നത്.
കോദണ്ഡ രാമൻ എന്ന് തന്നെ പറയുന്നുണ്ട്. രാമൻ അതെ അതെ,
കോദണ്ഡരാമൻ എന്ന് പ്രസിദ്ധമാണ്. മാത്രമല്ല രാമാവതാര കാലഘട്ടത്തിൽ മറ്റൊരായുധത്തിൻ്റെയും പ്രയോഗമില്ല.
ഇല്ല, അത് എന്ന് രാമ അതും പ്രസിദ്ധമാണല്ലേ.
രാമബാണം എന്നുള്ളതും കോദണ്ഡപാണി എന്നുള്ളതും ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള രണ്ട്
അതെ, അതാണ്. അതെ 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 അതെ
കേൾക്കുന്ന രണ്ട് വാക്കുകളാണ്. അപ്പോൾ അത് ഇത് രണ്ടും രാമനെ പ്രതിനിധാനം ചെയ്യുന്ന വസ്തുക്കളായിട്ടാണ്. വിഷ്ണുവിനിൽ മറ്റേ എന്താണ് ബാണമായാലും ചാ ചാപമായാലും എന്ന് പറയുന്നത് വിഷ്ണുവിനെയാണ്. വിഷ്ണുവിലുള്ളത് അത് രാമനായിട്ടാണ് ഘടിക്കുക.
രാമനാണ്.
അപ്പോൾ അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഇനി കുറച്ചും കൂടി അതിൻ്റെ അതിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ പറയുക ക്ഷേത്രത്തിൽ ഈ ഉത്സവത്തിനോടനുബന്ധിച്ചുള്ള പള്ളിവേട്ട എന്ന് പറയുന്നത് ആ സങ്കേത പള്ളിവേട്ടയുടെ സങ്കല്പം തന്നെ ആ സങ്കേതത്തിലുള്ള ദുഷ്ടശക്തികളെയും അതിനെയൊക്കെ നിഗ്രഹിക്കുക എന്ന സങ്കല്പത്തിലാണ്.
ദുഷ്ടശക്തികളെ
ആ സങ്കല്പത്തിൽ ഈ പത്മനാഭൻ പുറത്തേക്ക് വരുന്നത് ശ്രീരാമനായിട്ടാണ്.
എന്നായിട്ടാണ്
ശ്രീരാമാവതാരം എന്തിനാണ്?
മറ്റേ രാക്ഷസകുലത്തിനെ മുഴുവൻ എന്ന് പറഞ്ഞാൽ ഈ ധർമ്മവിരുദ്ധതയുടെ ഇതായിട്ടുള്ള രാക്ഷസന്മാരെ നശിപ്പിച്ച് ഈ ധർമ്മത്തിനെ നിലനിർത്താൻ പരിപാ ഇതാവാനായിട്ടാണ്.
അന്ത്യത്തിനായിട്ടാണ് പരിപാലിക്കും.
അതുകൊണ്ടാണല്ലോ എന്താണ് രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നാണ്. രാമനെ അല്ലാതെ കണ്ട് ധർമ്മത്തിൻ്റെ വിഗ്രഹമായിട്ട് മറ്റൊരു ദേവ അല്ല ഒരു ഇതിനെയും പറയുന്നില്ല.
വേറെ ആരും പറയുന്നില്ല.
അപ്പോൾ ധർമ്മത്തിൻ്റെ മൂർത്തിയായിട്ട് ധർമ്മത്തിനെ നിലനിർത്താനായിട്ട് അവതരിച്ച് വരുന്നത് ദുഷ് ഈ ധർമ്മത്തിനെ നില സംരക്ഷിക്കണമെങ്കിൽ അധർമ്മത്തിനെ നശിപ്പിക്കണം.
ശ്രീരാമനെ
അത് തന്നെ ഒരു ക്ഷേത്രത്തിൽ അതിൻ്റെ ഒരു ഇതായിട്ട് നടക്കുന്ന പള്ളിവേട്ടയ്ക്ക് ഇവിടെ രാമനായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പം ഇവിടെ അത്തരം സന്ദർഭങ്ങളിലൊക്കെ രാമൻ തന്നെയാണ് ഞാനെന്ന് സു പ്രകടമാക്കുന്ന ഇതായിട്ട് നമുക്ക് അതൊക്കെ നമുക്ക് ഈ ആദ്യം പറഞ്ഞ ഈ രാമാവതാരത്തിൻ്റെ തൊട്ട് മുമ്പുള്ള അവസ്ഥയെ ബോധ്യപ്പെടുത്തുന്നതോ ദൃഢപ്പെടുത്തുന്നതോ ആയിട്ടുള്ള ലക്ഷണങ്ങളായിട്ട് കരുതാം.
കണക്ക്
ഇനി ഇപ്പോൾ ചിങ്ങമാസി തിരുവോണം ഇവിടുത്തെ ഏറ്റവും വിശേഷപ്പെട്ട ഒരു ദിവസമായിട്ട് കണക്കാക്കുന്നുണ്ട്. ഒരു കാലഘട്ടത്തിൽ അന്നായിരുന്നു ആറാട്ട് നടന്നിരുന്നതെന്നൊക്കെ കഥ പറയുന്നുണ്ട്. അതൊക്കെ വിട്ടാലും ഏറ്റവും വിശേഷമായിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വിശേഷ ദിവസങ്ങളിൽ ചിങ്ങമാസി തിരുവോണമാണ്. ഞാൻ നോക്കിയിട്ട് ചിങ്ങമാസി തിരുവോണത്തിൻ്റെ തലേ ദിവസവും അതിൻ്റെ അടുത്ത ദിവസവും ഇവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളിൽ ഒരു വ്യത്യാസവുമില്ല. ആഘോഷങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടാവാം, പക്ഷേ ഇതൊന്നുമില്ല.
ആചാരം
ആകെ സവിശേഷമായിട്ടുള്ളൊരു ആ ഇത് എന്ന് പറയാവുന്നത് ഇപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും നമ്മൾ മല കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ചിങ്ങമാസി തിരുവോണത്തിന് ഇപ്പോൾ ഓണക്കൂടി ഉടുപ്പിച്ചും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഇതിനേക്കാളൊക്കെ പ്രധാനമായിട്ട് അലങ്കരിക്കുന്നത് ഓണവില്ല് ചാർത്തിയിട്ടാണ്. അതും ഒരു പക്ഷേ ഈ വില്ല് രാമൻ്റെയാണ്. അപ്പം ഈ ഓണവില്ല് ചാർത്തി ഓണത്തിൻ്റെ തിരുവോണത്തിൻ്റെ ഈ ഓണവില്ല് ചാർത്തുന്നതും ആ ഒരു അലങ്കരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതും ഈ ശ്രീരാമനാണ് എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒന്ന് തന്നെ ആയിക്കൂടായികയില്ല. കാരണം ഇപ്പോൾ ഈ ആൾവാർമാരുടെ ഭാഷിതങ്ങളിൽ തിരുവ തിരുമങ്കയാൾവാരോ ഒക്കെയാണ് അവതാരങ്ങളെക്കുറിച്ച് പറയുന്നതിൽ രാമനെ പറയുമ്പോൾ സ്വയം അത് താൻ തന്നെയാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാവിഷ്ണുവിനെ തന്നെയാണ്, വിഷ്ണുവിനെ പൂർണ്ണമായിട്ടും രാ രാമൻ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും വിഷ്ണു തന്നെയാണ് എന്ന് ഒക്കെ പറയുന്നുണ്ട്.
വിഷ്ണുവാണ്.
അപ്പോൾ രാമാവതാര ഇത് അങ്ങനെ വ്യത്യസ്തമായ ഇതുകളെ കൂട്ടിയിണക്കി നോക്കിയാൽ ആ രാമാവതാരത്തിന് മുമ്പുള്ളത് തൻ എന്ന് പറഞ്ഞാൽ അത് ഇതാണ്, അല്ലെങ്കിൽ ഇത് രാമാവതാരത്തിന് മുമ്പുള്ള സങ്കല്പത്തിലുള്ള ഒരു
മനസ്സിലാവും ഭാവമാണ്, ആ ഒരു ഭാവമാണെന്ന് പറയും തന്നെയാണ്.
അതിന് പ്രാധാന്യമുള്ളൊരു ക്ഷേത്രം തന്നെയാണ്, ആ ഭാവം തന്നെയാണ്.
അപ്പോൾ അങ്ങ് പറഞ്ഞതനുസരിച്ച് ശ്രീരാമൻ്റെ മറ്റൊരു ഭാവം തന്നെയാണ് ശ്രീ പത്മനാഭൻ എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ ശ്രീ ശ്രീ പത്മനാഭസ്വാമി കൂടാതെ തന്നെ ശ്രീരാമൻ്റെ മറ്റൊരു പ്രതിഷ്ഠ തന്നെ ക്ഷേത്രത്തിലുണ്ടല്ലോ. അതെന്താണ് അങ്ങനെ വരാനുള്ള കാരണം?
ആഗമ ഇതനുസരിച്ച് ആഗമ സിദ്ധാന്തമെന്നോ അല്ലെങ്കിൽ സമ്പ്രദായമെന്നോ അതിൽ ഉത്തമ വൈഷ്ണവ സങ്കേതങ്ങളുടെ ലക്ഷണങ്ങൾ, പൂർണ്ണമായ ലക്ഷണങ്ങളുള്ള സ്ഥലങ്ങളെ കണക്കാക്കുമ്പോൾ അത്തരം സ്ഥലത്തിൽ പ്രധാ ഈ ഏറ്റവും പ്രധാ ഉത്തമം എന്ന് പറയുന്ന ദിക്കിൽ വിഷ്ണു കൂടാതെ പ്രധാന ദേവനായിട്ട് ഒരു മൂർത്തി കൂടാതെ ശ്രീരാമനും നരസിംഹവും ശ്രീകൃഷ്ണനും കൂടി ആ ഒരു സങ്കേതത്തിനകത്ത് ഉള്ള സ്ഥലങ്ങളെയാണ് ഉത്തമ ദേവ വൈഷ്ണവ സങ്കേതങ്ങളായിട്ട്
പറയും
കണക്കാക്കുക. അത്തരത്തിലുള്ളത് ഇപ്പോൾ ഈ ഇന്നത്തെ കേരളത്തിൻ്റെ ആയാലും ഗോകർണം മുതൽ കന്യാകുമാരി വരെയുള്ള കേരളത്തിലായാലും ഈ ഒരു സങ്കേതം ഒഴികെ മറ്റൊന്ന് ഇല്ല എന്നു പറയാം. തിരുവട്ടാറാണെങ്കിൽ ശ്രീകൃഷ്ണനുണ്ട്, പക്ഷെ നരസിംഹമില്ല, ശ്രീരാമൻ ഇല്ല. അങ്ങനെ ഈ സമാനമായിട്ടുള്ള അവസ്ഥയിലുള്ള സ്ഥലങ്ങളെടുത്താലും ദിവ്യദേശ സങ്കല്പത്തിലുള്ളത് എടുത്താലും ഇപ്പോൾ ദക്ഷിണ ഭാരതത്തിൽ തന്നെ ഇത് ദിവ്യദേശങ്ങളും അല്ലാത്തതും എല്ലാം കൂടിയാൽ ഒരു അൻപതിൽ താഴെയേ ഇത്തരം സങ്കേതങ്ങൾ ഉണ്ടാ ഉള്ളതുള്ളൂ. അതിൽ കേരളത്തിലെ ഏകക്ഷേത്രവും ഇതാണ്. അപ്പോൾ ശ്രീരാമൻ വേറെ വരുന്നത് ഈ സാന്നിധ്യത്തിൻ്റെ ഭാവത്തിന് വിരോ വിരുദ്ധമാകുന്നു എന്നുള്ള എന്നില്ല, അത് ഈ സങ്കേതത്തിൻ്റെ ബന്ധത്തിൽ അവിടെ നിർബന്ധമായിട്ട് വരേണ്ട ഒരു മൂർത്തി ആണ് എന്നുള്ളതും കൂടിയാണ്. പിന്നൊരു വിശേഷം വേണമെങ്കിൽ ഈ ശ്രീരാമനായിട്ട് ബന്ധം പറയാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷ്ണുവിൻ്റെ വിവിധ അവസ്ഥകൾക്ക് ഓരോ സങ്കേതങ്ങളെ പറയുന്ന ഭാരതത്തിൽ വിവിധ ദേശങ്ങളിൽ വിവിധ സങ്കേതങ്ങൾ, അതിൽ ക്രീഡാവസ്ഥയിലുള്ള വിഷ്ണുവായിട്ട് വൃന്ദാവനത്തിൽ കൃഷ്ണനെ ആണ് കണക്കാക്കുന്നത്. വിഹാരത്തിൻ്റെ അവസ്ഥയിൽ രൂപത്തിലുള്ളത് ദ്വാരകാധീശനെയാണ് കാണുന്നത്.
ഭോജനം ഭോജന പ്രധാനമായിട്ട് അല്ലെങ്കിൽ ഭോജനം കഴിക്കുന്ന അവസ്ഥ അത് പുരി ജഗന്നാഥനാണ്. അവിടെ മഹാപ്രസാദമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതെ,
സ്നാനം എന്നുള്ളത് രാമേശ്വരത്താണ്, അവിടുത്തെ പ്രധാന സേതു സ്നാനമാണെന്ന് പറയുന്നത്.
സ്നാനം, അതെ
അങ്ങനെ മറ്റേ ബദരിയാണ് ധ്യാനത്തിൻ്റെ, ബദരിനാരായണനാണ്. ഈ ശാസനം എന്ന അവസ്ഥ, വിഷ്ണുവിൻ്റെ ശാസനം എന്ന അവസ്ഥ ayodhya യിലെ രാമനായിട്ടാണ് ഒക്കെ പറയുന്നത്. ശയനം പത് പത്മനാഭനാണ് എന്നിങ്ങനെ വിവിധ അവസ്ഥയ്ക്ക് ഓരോ ക്ഷേത്രങ്ങളെ കണക്കാക്കുന്നുണ്ട്. അതിൽ ഈ ശയനം പത്മനാഭനാണ് എന്ന് പറയുമ്പോൾ മറ്റൊരു ഇതും കൂടിയുണ്ട്. വാസ്തു ഇതിൽ വാസ്തു സമ്പ്രദായ ഇത് പ്രകാരം കന്നിമൂല ശയനഗൃഹത്തിന് വിശേഷമാണ് എന്ന് വാസ്തുശാസ്ത്രത്തിൽ പറയുന്നുണ്ട്.
എന്ന് പറയാം. അതെ,
എനിക്ക് വാസ്തുശാസ്ത്രത്തിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടായിട്ടല്ല, അങ്ങനെ കേട്ടിട്ടുണ്ടെന്ന് മാത്രം. അങ്ങനെ നോക്കിയാൽ ഈ ഏത് ഭാരതത്തിൻ്റെ ആയാലും, ഏത് ഭാരതത്തിൻ്റെ വെച്ചാൽ ഇന്നത്തെ ആയാലും ഇനി ഈ ഇപ്പോൾ പാകിസ്ഥാനും ഒക്കെ കൂടി ഉൾപ്പെട്ട് നിന്നിരുന്ന ആ സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ഭാരതത്തിൻ്റെ ആയാലും ഈ അഖണ്ഡ ഭാരത സങ്കല്പത്തിൽ നിൽക്കുന്ന എല്ലാം കൂടിയാലും കന്നിമൂല എന്ന് പറയുന്നത് ഈ തിരുവനന്തപുരം ഉൾപ്പെടുന്ന ഈ ഭാഗം കേരളത്തിൻ്റെ ഈ തെക്കൻ മൂലയായി വരണം. കാരണം അതിന് തെക്കോട്ട് ഒന്നുമില്ല എന്നുള്ളതുകൊണ്ട് പിന്നൊക്കെ കടലാണ്, രണ്ട് ഭാഗം കടലായില്ലോ.
ഇല്ല, കടലാണ്.
അപ്പോൾ കന്നിമൂല ഇതാണെങ്കിൽ ശയനം എന്നുള്ള അവസ്ഥ ഏറ്റവും ഉചിതമായ സ്ഥാനത്താണ്.
അതെ, സ്ഥാനം ഇവിടെ തന്നെ
അപ്പോൾ ഈ പറയുന്ന ഓരോന്നും അതാതിന് ഏറ്റവും യോജിക്കപ്പെട്ട സ്ഥാനങ്ങളിൽ തന്നെയാണ്
സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്.
ഉണ്ടായിട്ടുള്ളത് എന്നുണ്ട്. പിന്നെ ഈ ശ്രീവൈഷ്ണവ സമ്പ്രദായക്കാരുടെ ഒരു വിശ്വാസം അനുസരിച്ച് ശയന അവസ്ഥയിലുള്ള ഏത് വിഷ്ണുവാണെങ്കിൽ വിഷ്ണു ശയനാവസ്ഥയിലുള്ള വിഷ്ണു എന്ന് പറയുന്നത് ശ്രീരാമനായിട്ടാണ് അവരുടെ ഒരു കൽപ്പന. കൂടുതൽ ശ്രീരാമനുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു കൽപ്പനയുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിലും ഇതിന് ശ്രീരാമൻ്റെ അവതാരത്തിനോടുള്ള ബന്ധം പല തലത്തിലും ഇതിന് അങ്ങനെ നമുക്ക് ആ കൽപ്പനയൊക്കെ ഉള്ളപ്പോഴും നമുക്ക് ഇവിടുത്തെ ലക്ഷണങ്ങളും കൂടി അതിന് യോജിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത.
അപ്പോൾ തിരുമേനി ഇത്രയും വളരെ വിലപ്പെട്ട അറിവുകൾ പങ്കുവയ്ക്കുകയും ഇത് ഭക്തജനങ്ങളിലേക്ക് എത്തിക്കാനും ഞങ്ങൾക്ക് ഒരു